ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel supermom series. ഫെബിയാണ്. നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം ചെറുതായിട്ട് കോൾഡൊക്കെ പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് സൗണ്ട് ചെറിയൊരു വ്യത്യാസം. ക്ലൈമറ്റ് ചേഞ്ചിന്റെതായിരിക്കും. ഏകദേശം 2.5 മാസം നാട്ടിൽ നിന്നിട്ട് അതിന് ശേഷം വരുന്നതാണല്ലോ. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷമുള്ള കുറച്ച് ഒരുക്കങ്ങളും ഗ്രോസറി ഫില്ലിങ്ങും അതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്, അതായത് ബാക്ക് ടു my routine എന്ന് പറയാം. അങ്ങനെ ഒരു ദിവസത്തെ കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു announcement ഉം കൂടിയുണ്ട് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. എന്റെ ചാനലിൽ ആദ്യമായിട്ട് കയറിയവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്. നാട്ടിലുള്ളപ്പോഴും ഞാൻ എന്റെ വർക്ക്സൊക്കെ ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നു, അതായത് എന്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ. പക്ഷേ എന്നിരുന്നാലും ഇവിടെ എത്തിക്കഴിഞ്ഞാലാണ് അത് അതിന്റെ ഒരു ഫുൾ ഫ്ലെഡ്ജിൽ ചെയ്യാൻ പറ്റാറ്. ഇവിടെ നിന്നാകുമ്പോൾ ഒരു കൃത്യമായിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈലാണല്ലോ, എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പങ്ക്ച്വലായിട്ട് പോകും. അതുകൊണ്ട് തന്നെ നമ്മുടെ വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും അതിനോടൊപ്പം തന്നെ മൂവ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എല്ലാം ഒരു ഇങ്ങനെ ഒരു റുട്ടീനായിട്ട് പോകും. നാട്ടിലാകുമ്പം അങ്ങനെയല്ല, പല പല പ്ലാനിങ്സും പെട്ടെന്ന് പെട്ടെന്ന് വരും. ഒന്നുമില്ലെങ്കിലും നമ്മൾ എന്തെങ്കിലും പ്ലാൻ ചെയ്തിരിക്കുമ്പോഴേക്കും ഒന്നുകിൽ സിസ്റ്ററോ അല്ലെങ്കിൽ പാരൻസോ വിളിക്കും, അവിടെ പോവാം ഇവിടെ പോവാന്ന് പറയും. അപ്പോൾ ആ പ്ലാനിങ് മൊത്തം അവിടെ വെച്ചിട്ട് എന്നിട്ട് അങ്ങോട്ടേക്ക് അവരോട് അങ്ങ് പോവും. ഇല്ലെങ്കിൽ എന്തെങ്കിലും ഫങ്ഷൻസ് ഉണ്ടാകും, നമ്മൾ പ്രതീക്ഷിക്കാണ്ടായിരിക്കും എന്തെങ്കിലും ഫങ്ഷൻസൊക്കെ വരുന്നുണ്ടാകും. അപ്പോൾ അതിൽ പോയി ജോയിൻ ആവും, അന്നത്തെ ദിവസം മുഴുവൻ പോവും. ഇങ്ങനെ പല എൻഗേജ്മെൻറ്റ്സ് ആണല്ലോ നാട്ടിൽ. അതെല്ലാം ഒരു കണക്കിന് രസമാണ്. പക്ഷേ വേറൊരു സൈഡ് നോക്കുമ്പോൾ എന്റെ വർക്കിനെ നല്ല രീതിയിലത് ബാധിക്കാറുണ്ട്. ഇങ്ങോട്ടേക്ക് എത്തിക്കഴിഞ്ഞാൽ അതിന്റെ നെക്സ്റ്റ് ഡേ മുതൽ ബാക്ക് ടു റൂട്ടീനാവും, എല്ലാം നല്ല കൃത്യമായിട്ട് പോവും. അൽഹംദുലില്ലാ, അതൊരു പങ്ക്ച്വലായിട്ട് പോകും, ടൈമിങ്ങൊക്കെ കറക്റ്റായിട്ട്. അങ്ങനെ അങ്ങ് ഒരു ഡേ ഓരോ ദിവസവും നല്ലൊരു കൃത്യനിഷ്ഠയോടെ പോകും കാര്യങ്ങൾ. അപ്പം ഇതാ നാട്ടിൽ വന്നതിന് ശേഷമുള്ള കുറച്ച് ഗ്രോസറി ഫില്ലിങ്. ഗ്രോസറി എന്ന് പറഞ്ഞാൽ ഞാൻ 2.5 മന്ത്സ് ആണെങ്കിലും സാറ ഇവിടെ ഉണ്ടായിരുന്നു. അവളൊരു 1 മന്ത് മുന്നെയാണ് നാട്ടിൽ വന്നത്. അപ്പം ഗ്രോസറി എന്ന് പറയുമ്പോൾ നമ്മൾ ബാക്കിയുള്ള ഐറ്റംസും റൈസും അങ്ങനെയുള്ള സംഭവങ്ങളും എല്ലാം ഇപ്പോഴും ഉണ്ട്. പിന്നെ പച്ചക്കറി ഇങ്ങനെയുള്ള ഐറ്റംസ് മാത്രമാണ് എനിക്ക് ഫില്ല് ചെയ്യേണ്ട വന്നത്. അതുപോലെ പിന്നെ ഇത് ഫിഷ്, മീറ്റ് ഇങ്ങനെയുള്ളതെല്ലാം തന്നെ. അപ്പം അതെല്ലാം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഒന്ന് ഓരോ സ്ഥാനങ്ങളിലേക്ക് വെക്കുകയാണ്. അപ്പോൾ ഹസ്ബൻഡും മോനും മോളും മാത്രമായിരുന്നു ഉണ്ടായത്. ഹസ്ബൻഡ് നാട്ടിൽ വന്നിട്ടുണ്ടായിട്ടില്ല. ഞാനും ഓറും കൂടി ഇതിന് മുന്നേ നാട്ടിൽ പോയി ഒരു 20 ഡേയ്സ് നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം പിന്നെ ഓർക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ വീടൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. കാരണം ഇടയ്ക്ക് ക്ലീനിങ്ങിന്റെ ആൾ വന്നിട്ട് അവനെ വരുത്തിച്ചിട്ട് ക്ലീൻ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും എന്തൊക്കെയോ ഒരുക്കങ്ങളെല്ലാം കുറച്ചധികം ചെയ്യാനുണ്ടായിരുന്നു.
പ്രത്യേകിച്ച് വാഷ് ചെയ്ത് വന്ന ഡ്രസ്സസൊക്കെ അവിടെ ഇവിടെ എല്ലാം ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ ചെറിയ ചെറിയ ഒരുക്കങ്ങൾ അതെല്ലാം ചെയ്തു. പിന്നെ കിച്ചണിൽ നിന്ന് കുറേ ഐറ്റംസ് ഒഴിവാക്കാനുണ്ടായിരുന്നു. കിച്ചണിലെ പാത്രങ്ങളാണ് മെയിനായിട്ട് വേണ്ടാത്തതായിട്ട് ഒരുപാട് ഐറ്റംസ്, അതായത് നല്ല നല്ല ഐറ്റംസ് തന്നെ, പക്ഷേ എക്സ്ട്രാ ഉള്ളത് പോലെയുള്ള കുറച്ച് ഐറ്റംസ് എല്ലാം എനിക്ക് കുറേയായി ഞാൻ വിചാരിക്കുന്നത് അത് എല്ലാം കൂടി പാക്ക് ചെയ്തിട്ട് അത് ആർക്കെങ്കിലും കൊടുക്കണം, അല്ലെങ്കിൽ നാട്ടിലേക്ക് എത്തിക്കണം എന്നുള്ളത്. എല്ലാം യൂസ് ചെയ്യാൻ പാകത്തിനുള്ള ഐറ്റംസ് എല്ലാം തന്നെയായിരുന്നു. എന്നിട്ട് അതെല്ലാം ഒഴിവാക്കി. ഓരോ ക്യാബിനും അത് വേണ്ടാന്ന് തോന്നുന്ന എല്ലാ ഐറ്റംസും എടുത്ത് മാറ്റി വെച്ച് എന്നിട്ട് കാർഗോക്കാരെ വിളിച്ച് അത് അൽഹംദുലില്ലാ നാട്ടിലേക്ക് കൊടുത്തു വിട്ടു. അതുപോലെ ബെഡ്ഷീറ്റ്സ് ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം എക്സ്ട്രാ ഉണ്ടെന്ന് തോന്നുന്ന ഐറ്റംസ് എല്ലാം അതിലേക്ക് ഇൻക്ലൂഡ് ചെയ്ത്, അതുകൂടാതെ ബ്ലാങ്കറ്റ്സ് എന്ന് പറഞ്ഞാൽ ബെഡ് സ്പ്രെഡ് അല്ലെങ്കിൽ ബ്ലാങ്കറ്റ്സ് എല്ലാം എക്സ്ട്രാ വാങ്ങുമ്പോൾ എന്തായാലും പഴയത് അവിടെ കിടക്കും. നാട്ടിൽ കിട്ടിക്കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നവർക്ക് ഹസ്ബൻഡ് ഉമ്മാനെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ ഓറങ്ങ് കൊടുത്തോളും. അപ്പോൾ ഈ രണ്ട് ബോക്സസിലായിട്ടാണ് അയച്ചിരിക്കുന്നത്. അപ്പം ഇത് പറയാനിവിടെ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പുതിയ പുതിയ ഐറ്റംസ് വാങ്ങുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും, പക്ഷെ അതുപോലെ തന്നെ ഞാൻ കുറച്ച് യൂസ് ചെയ്ത ഐറ്റംസ് ഉപകാരപ്പെടുന്ന ആർക്കെങ്കിലെല്ലാം തന്നെയാണ് എത്തിച്ചു കൊടുക്കാറ്. ഇതിനു മുൻപ് ഞാനൊരു വീഡിയോയിൽ അങ്ങനെ പറഞ്ഞതിന് ശേഷം ആരൊക്കെയോ വന്ന് കോൺടാക്ട് ചെയ്തിട്ട് ഞാൻ അവർക്കാണ് എത്തിച്ചു കൊടുത്തത്. അലൈനിലുള്ള ടീം വന്ന് കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ അബുദാബിയിലേക്ക് ഞാൻ കൊറിയറായിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു പാത്രങ്ങളും ഇങ്ങനെയുള്ളത്. അങ്ങനെ ആകുമ്പോൾ എന്താ, പുതിയ ഐറ്റംസ് കയറുമ്പം പഴയത് ആർക്കെങ്കിലും കൊടുക്കുമ്പം നമുക്കിവിടെ സ്പേസും പിന്നെ എന്താ പറയുക സേവ് ചെയ്യാൻ പറ്റും. മാത്രമല്ല ആർക്കെങ്കിലും ആവശ്യക്കാർക്ക് അതെത്തുമ്പം മനസ്സിനൊരു സമാധാനമാണ്. പുതിയത് വാങ്ങുമ്പം ടെൻഷനില്ലാതെ വാങ്ങുകയും ചെയ്യാം. എന്താ കാരണം പഴയത് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുന്ന ആൾക്കാർക്ക് എത്തിയിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ സംസാരിക്കുന്നതിനിടയിൽ നമ്മുടെ വെജിറ്റബിൾസും ഫ്രൂട്ട്സും അതുപോലെ ഫിഷ്, മീറ്റ് ഇതെല്ലാം ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഓരോന്നും അതിൻ്റെ സ്ഥാനങ്ങളിലേക്ക് വെച്ചിട്ടുണ്ട്.
ഞാൻ ഓഫ് ചെയ്യാം.
അങ്ങനെ ഇതാ നെക്സ്റ്റ് ഡേ മോർണിംഗ്. ഇനായക്ക് സ്കൂളുണ്ട്. അവൾക്ക് മിഡ് ടേം എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. 11:30 വരെയേ ക്ലാസ്സുള്ളൂ. അപ്പോൾ അതിനിടയിൽ ഒരു സ്നാക്സിന് വേണ്ടിയിട്ടുള്ളൊരു ബ്രേക്ക് മാത്രമേ അവർക്ക് കിട്ടുള്ളൂ. അപ്പം എന്തെങ്കിലും സ്നാക്ക് ഐറ്റംസാണ് കൊണ്ടുപോകുന്നത്. കാരണം 11:30 ഞാൻ പോയി പിക്ക് ചെയ്യണം. മാത്രമല്ല ഇവർക്ക് ഈ എക്സാമിൻ്റെ ആ ഒരു ടൈം കഴിഞ്ഞിട്ടുള്ള ആ ഒരു സമയത്ത് സ്നാക്ക് പോലത്തെ ഐറ്റംസ് മാത്രമേ കഴിക്കാനുള്ളൊരു ടൈമൊക്കെ കിട്ടുള്ളൂ. അതുകൊണ്ട് ആ വക ഐറ്റംസാണ് ഇപ്പോൾ കൊടുത്തു വിടുന്നത്. പിന്നെ രാവിലെ ഇവിടുന്ന് പോകുമ്പോൾ ആകെ ഒരു ഗ്ലാസ് പാല് മാത്രമേ കുടിക്കുള്ളൂ. അത് പിന്നെ എൻ്റെ മക്കൾക്ക് എല്ലാവർക്കും ഉള്ളൊരു ശീലമാണത്. അതിലപ്പുറം ഒന്നും കഴിക്കില്ല. ഈവൻ ബിസ്ക്കറ്റ്സ് വരെ രാവിലെ കഴിക്കില്ല കേട്ടോ. അത് പിന്നെ ലഞ്ചിലേക്ക് ബ്രേക്ക്ഫാസ്റ്റാണ് മിക്കവാറും ഉണ്ടാവുക. ഉച്ചക്ക് 2, 2:30 ആകുമ്പം സ്കൂളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് എത്തും. ഉച്ചക്ക് വന്ന് ചോറ് തിന്നും. അപ്പോൾ അതിനിടയിലുള്ള ബ്രേക്കിൽ കഴിക്കുന്നത് എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് ആയിരിക്കും. പിന്നെ സ്നാക്സും കൊണ്ടുപോകും. ഇങ്ങനെയൊക്കെയാണ് പതിവ്.
അപ്പോൾ ഇനായ പോയിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടികൾക്ക് ഇറങ്ങുന്നതാണ്. ഇനിയിപ്പം ഹസ്ബൻഡ് ഏകദേശം ഒരു 9:30 ഒക്കെ ആകുമ്പോൾ പോവും. മോനും ആ ഒരു ടൈമിൽ തന്നെയാണ് പോവുക. അവൻ്റെ ഓഫീസും ഇവിടെ അലൈനിൽ തന്നെയാണ്. മുൻപ് അവൻ അബുദാബിയിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അവിടുന്ന് അലൈനിലേക്ക് അവനിക്ക് ട്രാൻസ്ഫർ കിട്ടിയതാണ്. അപ്പോൾ ഇവിടുന്ന് ആകെ ഒരു 5-ഓ 7-ഓ മിനിറ്റിൻ്റെ ദൂരം ആണ് അവൻ്റെ ഓഫീസ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഗീ റോസ്റ്റും പിന്നെ എന്താ പറയുക, ടൊമാറ്റോ ചട്നി, പിന്നെ തലേന്ന് വെച്ച സാമ്പാർ. അത് സാമ്പാർ തലേന്ന് വെച്ച ദിവസം എന്തായാലും നെക്സ്റ്റ് ഡേ ഒന്നുകിൽ മസാല ദോശ അല്ലെങ്കിൽ ഗീ റോസ്റ്റ് അല്ലെങ്കിൽ ഉഴുന്ന് ദോശ ഇങ്ങനെ എന്തെങ്കിലും ആയിരിക്കും ഉണ്ടാകുക. കാരണം സാമ്പാർ ഉണ്ടാക്കുമ്പോൾ തന്നെ കുറച്ചധികം വെക്കും. എന്നിട്ട് അതിൻ്റെ കൂടെ എന്തെങ്കിലും ചട്നി അങ്ങനെ എന്തെങ്കിലും സൈഡായിട്ട് അതും പ്രിപ്പയർ ചെയ്യാറാണ് പതിവ്. ഇന്നിപ്പം ടൊമാറ്റോ ചട്നി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് സാമ്പാർ മാത്രമായിട്ട് ദോശൻ്റെ കൂടെ കഴിക്കാൻ എനിക്കിഷ്ടമല്ല. അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു ഐറ്റം വേറെ വേണം, എന്നാൽ മാത്രമേ അതൊരു ഇഷ്ടത്തോടെ തിന്നാൻ കഴിയാറുള്ളൂ. അപ്പോൾ ഞാനിതൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം ഒരു 3-4 അല്ലി വെളുത്തുള്ളി തൊലി കളഞ്ഞത് അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്യുക. അതിനുശേഷം ഒരു മീഡിയം സൈസ് ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി ഇടുന്നതിന് മുൻപ് നമുക്ക് ഉണക്കമുളക് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കണം. എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് ഞാൻ കുറച്ച് ചില്ലി ഫ്ലേക്സ് ആണ് ഇട്ട് കൊടുത്തത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് മുളക് പൊടിയാണ്. ആവശ്യത്തിനുള്ള നമുക്ക് എരിവിന് കണക്കായിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതുകൂടാതെ കുറച്ച് തക്കാളി, ഒരു വലിയ ഒരു തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തൊന്ന് സോഫ്റ്റായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ആറിക്കഴിഞ്ഞാൽ ചെറിയൊരു ഗ്രൈൻഡറിൽ ഒരു പേസ്റ്റ് രൂപത്തിലായിട്ടങ്ങ് അരച്ചെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ടൊമാറ്റോ ചട്നി. ഭയങ്കര ഈസിയാണ്. അപ്പം നമുക്കൊരു മെയിനായിട്ടൊരു കറി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ സൈഡായിട്ട് നമുക്ക് ചട്നിയായിട്ട് ഈ ഒരു സംഭവം വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. ഇനിയിപ്പം ഇതിലേക്ക് കുറച്ച് വറവ് ഇടാനുണ്ട്. ഇപ്പോൾ വെളിച്ചെണ്ണയിൽ കുറച്ച് കറിവേപ്പിലയും കായ്മുളകും കടുകും ഒക്കെ ഇട്ടിട്ടൊന്ന് വറുത്തിട്ട് ഇതിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ചട്നി ഉണ്ടാക്കുന്നത്. വളരെ സിമ്പിളാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. നമുക്ക് ദോശൻ്റെ കൂടെയും ഇഡ്ഡലീൻ്റെ കൂടെയെല്ലാം സൈഡായിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇവിടെ എനിക്കും വിനായക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഗീ റോസ്റ്റ്. നോർമലായിട്ട് ദോശ ബാറ്ററാണ് വാങ്ങുന്നത്. മുൻപൊക്കെ ചെയ്യുന്നത് പോലെ തലേന്ന് അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു ടൈപ്പ് ദോശയൊന്നും ഉണ്ടാക്കാറേ ഇല്ല. കാരണം ഈസി ആയിട്ട് നമുക്കിവിടെ ഈ ഒരു ബാറ്റർ കിട്ടാനുള്ളപ്പം പിന്നെ അതിനൊന്നും മെനക്കെടാനുള്ളൊരു ടൈം കണ്ടെത്താറില്ല. അപ്പോൾ ഒരു പാക്കറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ തവണ യൂസ് ചെയ്യാൻ പാകത്തിനുള്ളതുണ്ടാവും.
ഗീ റോസ്റ്റ് ചുട്ടെടുക്കുകയാണ്. നാട്ടിൽ പോയിട്ട് ഇപ്പോൾ ഏകദേശം വരാനായ ടൈമിലൊക്കെ എക്സസൈസൊക്കെ മുടങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം എല്ലാം റീസ്റ്റാർട്ട് ചെയ്യണം. ജിമ്മിൽ ജോയിൻ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. ഒരു 1 മന്തെങ്കിലും അവിടെ പോയി ജോയിൻ ചെയ്തിട്ട് അതിന് ശേഷം പിന്നെ ബാക്കി വീട്ടിൽ നിന്ന് കണ്ടിന്യൂ ചെയ്യാന്നുള്ളൊരു പ്ലാനൊക്കെയാണ് ഞാൻ ഇങ്ങനെ മനസ്സിലുള്ളത്. എന്തായാലും ഒരു 2-3 ദിവസത്തിനകം ഒരു തീരുമാനത്തിലെത്തും. മാത്രമല്ല ഫുഡും കുറച്ച് നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യുന്നുണ്ട് ഇപ്പം. കാരണം എല്ലാ ഐറ്റംസും കഴിക്കുന്നുണ്ട്, പക്ഷേ എല്ലാം വളരെ ലോ ക്വാണ്ടിറ്റിയിലാണ് കഴിക്കുന്നത്. ഇപ്പോൾ ദോശയൊക്കെ ആണെങ്കിൽ ഒരു ചെറിയ ദോശയും പിന്നെ വെജിറ്റബിൾസ് കുറച്ച് കൂടുതൽ എടുക്കും. പിന്നെ ഉച്ചയ്ക്ക് ലഞ്ചൊക്കെ ആണെങ്കിൽ ഒരു ചെറിയ ബൗൾ റൈസും പിന്നെ വെജിറ്റബിൾസ് ഒന്നോ രണ്ടോ ഐറ്റംസ് കുറച്ചധികം ഉണ്ടാക്കിയിട്ട് അത് കൂടുതൽ അതിൻ്റെ പോർഷൻ കുറച്ച് കൂടുതലാക്കിയിട്ട് കഴിക്കുന്ന രീതിയിൽ അങ്ങനെയൊക്കെ ആയിട്ടിപ്പം ഫുഡിൻ്റെ കാര്യം ശ്രദ്ധിക്കുന്നുണ്ട്. ഇനിയിപ്പം എക്സസൈസും കൂടിയും ബാക്ക് ടു നോർമലായി വന്നാലേ ഇപ്പം ശരിയാവുള്ളൂ. അപ്പോൾ എന്തായാലും ഒരു 2-3 ദിവസത്തിനകം ആ ഒരു കാര്യത്തിലും ഒരു തീരുമാനത്തിലെത്തണം ഇൻഷാ അല്ലാ. എക്സസൈസ് മുടങ്ങുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു കുറ്റബോധമാണ് കേട്ടോ മനസ്സിൽ. കാരണം നമ്മൾ പല രീതിയിൽ നമ്മുടെ ഒരു ഹാപ്പിനെസ് കണ്ടെത്താൻ നോക്കുന്നുണ്ട്. അതെല്ലാം ആ ഒരു ഹാപ്പിനെസ്സൊക്കെ നമുക്ക് ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ളൊരു ഹെൽത്തും കൂടിയും വേണമല്ലോ അല്ലേ. അപ്പം ഹെൽത്തിന് തന്നെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കിയുള്ള എല്ലാ കാര്യവും. നമുക്ക് ബാക്കിയെല്ലാം ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നമുക്ക് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ശരീരമായിരിക്കണം നമ്മളത് അല്ലേ. അപ്പം അതേ തോട്ട്സ് തന്നെ ആയിരിക്കും ഇവിടെ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തർക്കും എനിക്കറിയാം. എന്നിരുന്നാലും ഞാൻ എൻ്റെ തോട്ട്സ് പറഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് എക്സസൈസ് എത്രയും ഫാസ്റ്റായിട്ട് തന്നെ ഇൻഷാ അല്ലാ സ്റ്റാർട്ട് ചെയ്യും. ഇപ്പോൾ ഒരു 10-20 ദിവസമായിട്ട് ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അതല്ലെങ്കിൽ എന്തെങ്കിലുമായിട്ട് ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഗ്യാപ്പ് വന്ന് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ട് അങ്ങേയറ്റാണ്. കാരണം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ പാടുള്ള ആ ഒരു പെയിനും സംഭവങ്ങളും അത് വിചാരിച്ചിട്ടാണ് ഓരോ ദിവസവും നാളെ ചെയ്യാം നാളെ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പം എന്തായാലും അന്ന് റീസ്റ്റാർട്ട് ചെയ്യണം ഇൻഷാ അല്ലാ. അപ്പം നമ്മുടെ ദോശ ഇതാ കുറച്ചധികം പച്ചക്കറി ഇട്ടിട്ടുണ്ട്. ദോശ ഒരെണ്ണം വളരെ നേരിയ ഒരു ദോശ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇതാ വെജിറ്റബിൾസ് കുറച്ചധികം എടുത്തിട്ടുണ്ട്. പിന്നെ ചായ മധുരം വളരെ കുറച്ച് മധുരം ഇട്ടിട്ടുള്ളൊരു ചായ. ഇവിടെ മൂത്ത മോന് അമന് സാമ്പാർ തീരെ ഇഷ്ടമല്ല. അതുകൊണ്ട് അവനിക്ക് ഓംലെറ്റ് വെച്ചിട്ടൊരു ദോശ ആക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഓംലെറ്റും കുറച്ച് കെച്ചപ്പും മൊസറല്ല ചീസൊക്കെ വെച്ചിട്ടൊരു ദോശ ഉണ്ടാക്കി കൊടുത്ത് അതെൻ്റെ അടുത്ത് സ്വകാര്യമായിട്ടാണ് വന്ന് പറഞ്ഞിട്ടാണ്. കാരണം സാമ്പാർ ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ എന്തായാലും ഹസ്ബൻഡ് കഴിപ്പിക്കും, നിർബന്ധിക്കും. അതുകൊണ്ട് അവനെൻ്റെ അടുത്ത് വന്ന് പറഞ്ഞാൽ എനിക്കൊരു തരത്തിൽ സാമ്പാർ വേണ്ട, ഓംലെറ്റ് മതി. അങ്ങനെ ഹസ്ബൻഡ് ഡ്യൂട്ടി ടൈമായി അവർ പോയി. ഹസ്ബൻഡ് പോകുന്നതിന് മുൻപ് തന്നെ അമനും പോയിരുന്നു.
ഇനിയിപ്പോൾ വീടെല്ലാം ഒന്ന് ഒരുക്കി വെക്കണം. അതിന് ശേഷം ഒന്ന് വാക്യൂം ചെയ്തു. വാഷിങ്ങിൽ കുറച്ച് ഡ്രസ്സൊക്കെ ഇടാനുണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു. സാധാരണ ഈ ഒരു വർക്കെല്ലാം ചെയ്തുകൊണ്ടിരുന്നത് സാറ ഉള്ളപ്പോൾ സാറയാണ്. എന്തായാലും അവളിപ്പോൾ നാട്ടിലാണല്ലോ. മക്കളുടെ റൂമിലെ ബെഡെല്ലാം അവർ തന്നെ വിരിച്ചു വെക്കും പോകുന്നതിന് മുൻപ്. ഈ വോയിസ് ഓവർ ചെയ്യുന്ന സമയത്ത് ആകുമ്പോഴേക്ക് സാറ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇൻഷാല്ല അവർ ഷാർജയിലേക്ക് ഷിഫ്റ്റ് ചെയ്യാണ്. കാരണം അവളുടെ ഹസ്ബൻഡ് ജോബ് ചെയ്യുന്നത് ദുബായിലാണ്. അവർക്ക് ഡെയിലി ഇവിടെ അലൈനിലേക്കുള്ള ട്രാവലിങ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം 1-1.5 മണിക്കൂർ ട്രാവൽ ചെയ്തിട്ട് വേണം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരിപ്പം അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യാണ്. ഈ വക പണികളെല്ലാം കഴിയുമ്പോഴേക്ക് ഇനാനെ പിക്ക് ചെയ്യേണ്ട ടൈമായി. 11:30 വരെ അവൾക്ക് ക്ലാസ്സുള്ളൂ. അങ്ങനെ നേരെ സ്കൂളിലേക്ക് പോവാണ്. യൂഷ്വലി ഞാൻ ഒറ്റക്കാണെങ്കിൽ അതുപോലെ കുറച്ച് പണികളെല്ലാം കൂടുതലുള്ള സമയങ്ങളിലാണെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പാത്രങ്ങളും അതുപോലെ ഉച്ചക്കത്തെ ലഞ്ചിൻ്റെ എല്ലാം തന്നെ ഡിഷ് വാഷറിൽ ഇടാറാണ് പതിവ്. കുറച്ചധികം ഉണ്ടെങ്കിൽ മാത്രം കേട്ടോ. അപ്പം അതിലേക്ക് ഇട്ട് വെച്ചതിന് ശേഷമാണ് മനസ്സിലാക്കിയത് അതിൻ്റെ ലിക്വിഡ് തീർന്നിരിക്കുകയാണെന്നുള്ളത്. എന്തായാലും ഇനാനെ പിക്ക് ചെയ്യാൻ പോയ സമയത്ത് തന്നെ നേരെ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി ആ ഐറ്റംസ് എല്ലാം തന്നെ കളക്ട് ചെയ്തു. അപ്പോൾ അതിനു വേണ്ടി പോവാണിപ്പം. ഞങ്ങൾ ആദ്യം താമസിച്ച ഏരിയയിലാണ് ഈ ഒരു സൂപ്പർ മാർക്കറ്റ് വരുന്നത്. അത് നമ്മൾ സ്കൂളിൽ നിന്ന് തിരിച്ച് വരുന്ന ആ ഒരു ഏരിയ തന്നെയാണ്. ഏകദേശം ഇപ്പോൾ ഉള്ള വീടിന് അടുത്തായിട്ട് തന്നെയാണ് വരുന്നത്. അങ്ങനെ അവിടെ പോയി ലിക്വിഡൊക്കെ വാങ്ങിച്ചു. അതിനിടയിൽ എന്തൊക്കെയോ ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ വാങ്ങാൻ ഉള്ളത് അതും വാങ്ങി. ഒരു ഇമ്പോർട്ടൻ്റ് announcement ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതെന്താണെന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതുകൂടാതെ എനിക്ക് പറയാനുള്ള വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ പുതിയ പ്രോഡക്റ്റ് ഇൻഷാല്ല വീണ്ടും നാട്ടിലേക്ക് സ്റ്റോക്ക് ചെയ്യാനുള്ള പ്ലാനുണ്ട്. പുതിയെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി പ്രോഡക്ട്സാണ്. കുക്ക് വെയർ സെറ്റും അതുകൂടാതെ വേറെയും കിച്ചൺ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ് എല്ലാം നല്ല ക്ലാസ് ആയിട്ടുള്ള പ്രോഡക്ട്സാണ്. അപ്പം സാധനങ്ങളൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്, കയ്യിലേക്ക് സ്റ്റോക്ക് വന്നിട്ടില്ല. വന്നു കഴിഞ്ഞാൽ എന്തായാലും അതിൻ്റെ എല്ലാം ഓരോ സാമ്പിൾസ് പിന്നെ ഇവിടെ എടുത്ത് വെച്ചിട്ട് ബാക്കിയെല്ലാം നാട്ടിലേക്ക് കയറ്റി വിടും. അപ്പോൾ ഇവിടെ നിന്ന് തന്നെയായിരിക്കും മിക്കവാറും എല്ലാ പ്രോഡക്റ്റിൻ്റെയും ഷൂട്ട് ചെയ്യുന്നുണ്ടാവാൻ. അപ്പം ഇൻഷാ അല്ലാ ആ ഒരു വീഡിയോ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇടുന്നതായിരിക്കും. അപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്തവണ ഞാൻ പൗഡറിന് പകരം പോട്ട്സാണ് വാങ്ങിയിട്ടുണ്ടായത്. ഡിഷ് വാഷിങ് കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തതാണ്. ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ ഫീലാണ് ആ സമയത്ത്. കാരണം ഭയങ്കര ആവിയൊക്കെ പുറത്തേക്ക് വരുന്നുണ്ടാവും, പാത്രങ്ങളെല്ലാം നല്ല ചൂടായിരിക്കും. ഈ ഡിഷ് വാഷറിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം അതിൽ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഐറ്റംസ് ഇട്ട് കഴിഞ്ഞാലാണ് അത് നല്ല വെട്ടി തിളങ്ങുന്നുണ്ടാവും സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ എല്ലാ ഐറ്റംസും. അത് ഏറ്റവും നല്ലൊരു പ്ലസ് പോയിൻ്റായിട്ട് തോന്നിയിട്ടുണ്ട്. കണ്ടില്ലേ ഈ ഒരു സോസ് പാനൊക്കെ അതിൻ്റെയൊക്കെ കളർ കണ്ടില്ലേ. ഇനിയിപ്പം നാട്ടിൽ നിന്ന് വന്നിട്ടുള്ള ഇതാ ഈ ഒരു പെട്ടി നിറയെ എൻ്റെ ഡ്രസ്സസ്സാണ്. അതൊന്നും ഇതുവരെ എടുത്തു വെച്ചില്ല. അതിനിടയിൽ ഇനായ സ്കൂളിൽ നിന്ന് വിട്ട് വന്നതിന് ശേഷം ഇതാ എന്തൊക്കെയോ ചില്ലറ പണികളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അവൾ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് എന്തൊക്കെയോ ബ്രേസ്ലെറ്റ്സോ മാലയോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനെയുള്ള സംഭവങ്ങളോടെല്ലാം നല്ല ക്ഷമയോടുകൂടി ചെയ്യുന്നത് കാണാം. കയ്യിൽ കാണുന്ന ഒന്ന് രണ്ട് ബ്രേസ്ലെറ്റ്സൊക്കെ അവൾ തന്നെ ഉണ്ടാക്കിയതാണ്. നെക്സ്റ്റ് ഡേ എക്സാമാണ്, എന്നിരുന്നാലും അതെന്തായാലും ഈവനിങ്ങിലേ പഠിക്കാനൊക്കെ ഇരിക്കുകയുള്ളൂ. അതിനിടയിൽ ഇങ്ങനെയുള്ള പണികളിലെല്ലാം അവൾക്ക് താല്പര്യം. അന്നത്തെ ദിവസം നമുക്ക് ദുബായിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു മഗ്‌രിബിന് ശേഷം. എന്തായാലും അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് മഗ്‌രിബിന് അങ്ങോട്ടേക്ക് പോകുന്നതിന് മുൻപ് അവളുടെ പഠിത്തമൊക്കെ തീരണം എന്നുള്ളത്. അപ്പോൾ നെക്സ്റ്റ് ഡേ IT ആയിരുന്നു എക്സാം. IT ആയതുകൊണ്ട് തന്നെ അത്രയേ ഉള്ളൂ പോർഷൻസൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. IT പൊതുവേ ഈസിയാണ്. അപ്പോൾ അതൊക്കെ പഠിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ ദുബായിലേക്ക് പോയി. അതിനിടയിൽ എനിക്ക് എൻ്റെ അബായൻ്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അബായൻ്റെ കുറച്ചധികം ഓർഡേഴ്സ്, കസ്റ്റമേഴ്സിൻ്റെ ഓർഡേഴ്സ്, അതായത് കസ്റ്റം മെയ്ഡായിട്ടുള്ള ഓർഡേഴ്സ്, അത് ഒക്കെ റെഡിയായിട്ട് കയ്യിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. നാട്ടിൽ പോയപ്പം കുറച്ച് ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു. ഈ അബായ ഓർഡേഴ്സെല്ലാം എടുക്കൽ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. കാരണം കൂടുതലും ഐറ്റംസൊക്കെ ഞാൻ തന്നെ കളക്ട് ചെയ്ത് കൊടുക്കാറായിരുന്നു. അതുകൊണ്ട് ചെറിയ രീതിയിൽ അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തു. എന്നിരുന്നാലും പിന്നെ ഞാൻ കളക്ട് ചെയ്ത് കൊടുക്കാണ്ടാത്ത ടൈപ്പ് ഓഫ് ഓർഡേഴ്സെല്ലാം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ചെയ്തിട്ട് ഇവിടെ എൻ്റെ കയ്യിലേക്ക് എത്തിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം കസ്റ്റമറിലേക്ക് അയച്ചു കൊടുക്കാറാണ് പതിവ്. അപ്പം അങ്ങനെയുള്ള പണികളൊക്കെ അതിനിടയിൽ നടന്നു. അപ്പോൾ ഇതൊക്കെയാണ് ബയാസ്. പിന്നെ ഇപ്പോഴും പലർക്കും ഞാൻ ഈ ഒരു വർക്ക് ചെയ്യുന്നത് അറിയില്ല എന്ന് തോന്നുന്നു. മുൻപൊക്കെ ഞാൻ വീഡിയോസിലൊക്കെ ഇൻക്ലൂഡ് ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ അബായ കസ്റ്റമൈസേഷൻ നമ്മൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഏതൊരു മോഡലും ഇനിയിപ്പോൾ ആ ഒരു മോഡലിൽ തന്നെ ചെറിയ പാറ്റേൺ ചേഞ്ചസ് ഒക്കെ വരുത്തിയിട്ട് നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മോഡലിൽ സഹിതം നിങ്ങൾ എന്നെ വന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള പിന്നെ ക്ലോത്തിലും എല്ലാമാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല നല്ല ഫിനിഷിങ്ങിൽ, നല്ല ഹാൻഡ് വർക്കൊക്കെ നല്ല ഫിനിഷിങ്ങിൽ ചെയ്തു കൊടുക്കും. കസ്റ്റമൈസേഷനാണ് കൂടുതലായിട്ടും ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾ തന്നെ കാറ്റലോഗ്സ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഓർഡേഴ്സും എടുക്കാറുണ്ട്. അങ്ങനെ അങ്ങനെയുള്ള ഓരോന്നാണ് ഇപ്പം അബായയിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും റിക്വയർമെൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വന്ന് കോൺടാക്ട് ചെയ്യാം. ഇതെല്ലാം കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഓർഡറാണ്. ഇതിപ്പോൾ ഒരു കാറ്റലോഗ് കാണിച്ചിട്ട് അവർക്ക് ഇതുപോലെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ചെയ്ത് കൊടുത്തതാണ്. ഒരു 3D ഡിസൈനാണ് ഇതിന് വരുന്നത് കേട്ടോ. അപ്പം ഇതൊക്കെ ക്ലയൻസിൻ്റെ റിക്വയർമെൻറ്റ് പ്രകാരം ചെയ്ത് കൊടുത്തതാണ്. ഇതൊരു പാച്ച് വർക്ക് ഉള്ള അബായാണ്. അത് രണ്ടും സെപ്പറേറ്റ് ക്ലോത്താണ്. ആ ബ്ലൂവും ആ ഗ്രേ കളറും സെപ്പറേറ്റ് ക്ലോത്ത് എടുത്ത് പാച്ച് വർക്ക് ചെയ്ത് എന്നിട്ട് ബ്ലൂ ഫ്ലവർ അതിലേക്ക് ആപ്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. എംബ്രോയ്ഡറി വെച്ച് ആപ്ലിക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതെല്ലാം വെച്ചാൽ ഓരോരുത്തരുടെ റിക്വയർമെൻറ്റിനനുസരിച്ച് ചെയ്ത് കൊടുത്ത അബായാസാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെയുള്ള റിക്വയർമെൻറ്റ്സ് ഉണ്ടെങ്കിൽ എന്തായാലും എന്നെ വന്ന് കോൺടാക്റ്റ് ചെയ്യാം. ഇത് കൈൻഡ് ഓഫ് അബായാസും ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. പിന്നെ കസ്റ്റമൈസ്ഡ് അബായക്ക് കുറച്ച് റേറ്റ് കൂടുതലാണ്. നോർമലി നിങ്ങൾക്കിപ്പം ഷോപ്സിൽ നിന്ന് കിട്ടുന്നതിനേക്കാളും കുറച്ച് റേറ്റ് കൂടുതലായിരിക്കും. കാരണം നമ്മൾ നിങ്ങൾക്ക് നിങ്ങളുടെ ചോയ്സിനനുസരിച്ച് ഞങ്ങൾ ചെയ്ത് തരാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു പിന്നെ എക്സ്ട്രാ എമൗണ്ട് ഉണ്ടാവും. ഇതൊക്കെ കണ്ടില്ലേ, എംബ്രോയ്ഡറി വെച്ച് ചെയ്തതാണ്. ഇതൊക്കെ ഫോട്ടോ കാണിച്ചിട്ട് അതുപോലെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ചെയ്ത് കൊടുത്ത അബായാസാണ് കേട്ടോ. ഞാൻ എല്ലാം ഒന്നും ഇവിടെ ഷെയർ ചെയ്യുന്നില്ല, ജസ്റ്റ് നിങ്ങളുമായിട്ടൊന്ന് ഡിസൈൻസ് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കണ്ടില്ലേ, ഇതെല്ലാം റിബൺ വെച്ചിട്ട് ബോ ചെയ്ത അബായാണ്. ഇതെല്ലാം തന്നെ എൻ്റെ ഡെയിലി റുട്ടീൻ്റെ ഭാഗമാണ് കേട്ടോ. അതായത് ഇതെല്ലാം എൻ്റെ ഓരോ ദിവസങ്ങളും കടന്നു പോകുന്നതിനിടയിൽ ഇങ്ങനെയുള്ള വർക്കും അതിലേക്ക് വരും. അപ്പോൾ അതുകൊണ്ടാണ് അതും കൂടി ഷൂട്ട് ചെയ്തിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ ആദ്യം മുതലേ പറഞ്ഞിട്ടുള്ള ആ ഒരു ഇമ്പോർട്ടൻറ്റ് announcement ഇതാണ്. കുറച്ചധികം പാകിസ്ഥാനി സൽവാർ കമീസിൻ്റെ സെറ്റ്, അതായത് റെഡിമെയ്ഡ് സെറ്റ് എൻ്റെ അടുത്ത് ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഞാനതെല്ലാം സ്റ്റോക്ക് ക്ലിയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇതെല്ലാം ലാസ്റ്റായിട്ടുള്ള ഈദിൻ്റെ ആ ഒരു ടൈമിലെടുത്ത സ്റ്റോക്കാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാം ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഐറ്റംസും കളക്ഷൻസും എല്ലാം തന്നെയാണ്. പക്ഷേ ഇതെല്ലാം ക്ലിയർ ചെയ്തിട്ട് എനിക്ക് പുതിയ സ്റ്റോക്ക് ഇടണമെന്നുള്ള പ്ലാനിൽ നല്ലൊരു ഡിസ്കൗണ്ട് കൊടുത്തിട്ട് ഇത് ഞാൻ സെയിൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം ഇൻഷാ അല്ലാ അതൊരു ലോങ് വീഡിയോ ആയിട്ട് യൂട്യൂബിൽ തന്നെ ഇടാമെന്നുള്ള ഒരു പ്ലാനാണ്. നിങ്ങളുടെ തോട്ട്സ് എന്താണെന്നുള്ളതൊന്ന് ഷെയർ ചെയ്യട്ടോ. ഇതിൽ ആർക്കൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ട്, ഇങ്ങനൊരു സെയിൽ വരാണെങ്കിൽ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ആരൊക്കെ ഉണ്ടെന്നുള്ളതൊന്ന് കമൻറ്റ് ബോക്സിലൂടെ പറയട്ടോ. അങ്ങനെയാണെങ്കിൽ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് യൂട്യൂബിലേക്ക് ഞാൻ അപ്ലോഡ് ചെയ്യാം. താല്പര്യമുള്ളവരെന്തായാലും കമൻറ്റ് ബോക്സിലൂടെ പറയട്ടോ. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇൻഷാ അല്ലാ പെട്ടെന്ന് തന്നെ അങ്ങനെ ഒരു വീഡിയോ റെഡിയാക്കിയിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. നല്ല ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും. എല്ലാം നല്ല അടിപൊളി കളക്ഷൻസാണ്. അങ്ങനെ മഗ്‌രിബിന് ശേഷം ഞങ്ങൾ ദുബായ് പോയിട്ടുണ്ടായിരുന്നു. ലേറ്റ് നൈറ്റ് ആയിന് തിരിച്ചെത്തുമ്പോൾ, ഏകദേശം 12 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു തിരിച്ചെത്തുമ്പം. പോകുന്നതിന് മുൻപ് ഞാൻ എൻ്റെ പഠിത്തമൊക്കെ കംപ്ലീറ്റ് ചെയ്യിപ്പിച്ചു. അതിന് ശേഷമാണ് പോയത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്. ഇൻഷാ അല്ലാ വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം. Until then take care. Thank you.